പറയുകയാണ് കൊണ്ടുവരുന്നവരാണ് റസൂൽ അവർ യുദ്ധം ചെയ്ത പടക്കളത്തിൽ ഇറങ്ങിയിട്ട് ഇസ്ലാമിന് വേണ്ടി പടപൊരുതിയ മനുഷ്യന്മാരാണ് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുറാനിലൂടെ പറഞ്ഞല്ലോ എന്റെ മാർഗത്തിൽ

റിയുന്നതാണ് പടച്ചവനെ അതേപോലെ തന്നെ ചില ധർമ്മിഷ്ടന്മാരായ ആളുകൾ ഉണ്ടല്ലോ ആരാണവരെന്നറിയോന്മാർക്ക് പാവപ്പെട്ട പൊതു മുസ്ലിം പണിയാത്രക്കാരുകൾക്ക് ഇങ്ങനെയുള്ള ആളുകൾക്ക് സ്വതക്കാ ചെയ്യുന്ന കുടുംബങ്ങൾക്ക് ദാനധർമ്മങ്ങൾ ചെയ്യുന്ന അയൽവാസികൾക്ക് ദാനധർമ്മങ്ങൾ ചെയ്യുന്ന ചില മനുഷ്യന്മാരുണ്ടല്ലോ അവരെയും കത്തിലിക്കുന്ന നരകലോകത്തിലേക്ക് വലിച്ചെറിയുന്നതാണ്ടല്ലോ കണ്ണലിലെ മത്സ്യങ്ങൾ പോലും പക്ഷിപ്പറവകളും പ്രാണികളും സകലമാന വസ്തുക്കളോ ആലിമീങ്ങൾക്ക് വേണ്ടി ഇസ്തകഫാർ ചെല്ലുന്ന ആകാശത്തിലും ഭൂമി ലോകത്തിലുമുള്ള സകലമാലാക്കന്മാരും ആലിമീങ്ങളുടെ തലയുടെ മുകളിലേക്ക് ചറകിനെ വിരിച്ചു കൊടുത്ത ആലിമീങ്ങൾ ഉണ്ട് ല്ലോ അവരിൽ നിന്ന് ചില മനുഷ്യന്മാർ നാളെ റബ്ബിന്റെ കോടതിയിലേക്ക് അവര് കടന്നു വരുമ്പോൾ പറയുകയാണ് അവരെയും കത്തി ജ്വലിക്കുന്ന നരകലോകത്തിലേക്ക് അവരുടെ മുഖം കുത്തിയിട്ട് അവരെ നരകത്തിലേക്ക് തള്ളിയിടുമെന്നാണ് അവര് നരകത്തിലേക്ക് കടക്കാനുണ്ടായ കാരണം എന്തെന്നറിയോ അവരുടെ അമലുകളിൽ ഇഹ്ലാസ് ഇല്ല എന്നുള്ളതാണ് സ്കരിക്കുമ്പോ ഇക്കറി ചെല്ലുമ്പോ ്വാര നടത്തുമ്പോ ഏറ്റവും വേണ്ടത് എന്താണ് ഇഹിലാസ് പടച്ചവനെ ഇത് നിനക്ക് വേണ്ടിയാണ് എന്ന് കരുതുക എന്നാലൊക്കെ ഇതിനൊക്കെ കൂലിയുണ്ട് എൻറെ ഉമ്മമാർ അടുക്കളയിൽ വെച്ചുകൊണ്ട് പലഹാരങ്ങൾ ഉണ്ടാക്കുകയാണല്ലോ എൻറെ പ്രിയപ്പെട്ട ഉമ്മമാർ അടുക്കളയിൽ വെച്ചുകൊണ്ട് ഭർത്താക്കന്മാർക്ക് മക്കൾക്ക് ഭക്ഷണം ഉണ്ടാക്കുകയാണല്ലോ ഈ സമയത്തിൽ നിങ്ങളുടെ നീയത്തൊന്ന് നന്നാക്കിയാൽ ഇത് അള്ളാഹുവിന് വേണ്ടിയാണ് നല്ലതിന് കൂലിയുണ്ട് എന്നാ നല്ലതിന് സവാബ് ഉണ്ട് പ്രതിഫലം ഉണ്ട് മനസ്സിലായില്ലേ നേരെ മറിച്ച് മറ്റുള്ളവരെ കാണാൻ വേണ്ടി അമൽ ചെയ്താൽ സംസ്കാരം മറ്റുള്ളവർ കാണാൻ വേണ്ടിയായാൽ മുസല്ലീ ും യുറ അവരവരുടെ നിസ്കാരങ്ങളെ തൊട്ട് അശ്രദ്ധവാൻമാരാൻ ഇനി നിസ്കരിക്കുകയാണെങ്കിൽ പോലും അവർ മറ്റുള്ളവരെ കാണാൻ മറ്റുള്ളവർ അറിയാൻ വേണ്ടിയാണ് അവരവരുടെ നിസ്കാരങ്ങൾ അവരവരുടെ വിക്രകൾ അവരവരുടെ ദ്വാളകളൊക്കെ നടത്തുന്നത് എങ്കിൽ അവർക്ക് നാശമാണ് അവർക്ക് വൈലെന്ന് നരകമുണ്ടെന്ന് വിശുദ്ധ കുറാൻ അല്ലാ നീ കാക്കണേ അല്ലാ അതിൽപ്പെട്ട ഒരു ഹദീസാണ് വായിക്കാൻ പോകുന്നത് ഒരു ഹദീസ് നോക്കിക്കോട്ടോ

ിൽ ആദ്യമായി വിചാരണക്ക് കൊണ്ടുവരുന്നത് റജുലിൻ ഒരു മനുഷ്യനെയാണ് ആദ്യമായി വിചാരണ ചെയ്യാൻ വേണ്ടി അവനെ കൊണ്ടുവരികയാണ് എങ്ങനത്തെ മനുഷ്യനാണ് അയാൾ യുദ്ധത്തിൽ പോർക്കളത്തിൽ ഷഹീദായ മനുഷ്യനാണ് എന്നിട്ട് അദ്ദേഹത്തിന് അല്ലാഹോ കൊടുത്ത മുഴുവൻ അനുഗ്രഹങ്ങൾ അദ്ദേഹം ഇങ്ങനെ ഓർക്കുകയാണ് അദ്ദേഹത്തിന് കൊടുത്ത ആയിരക്കണക്കായ അനുഗ്രഹങ്ങൾ ഉണ്ടല്ലോ എല്ലാം ും അദ്ദേഹത്തിലേക്ക് ഇങ്ങനെ അറിയിച്ചു കൊടുക്കുന്നതാണ് അപ്പോൾ അദ്ദേഹം അറിയുകയും ചെയ്യുന്നതാണ് എന്നിട്ട് എന്നിട്ട് അദ്ദേഹത്തിനോട് ചോദിക്കും ഇതുകൊണ്ട് ഇനി എനിക്ക് എന്താണ് ചെയ്തത് ന്യാമത്തുകൾ അതായത് കണ്ണിന്റെ കാഴ്ച കൊടുത്തത് ചെവികൾക്ക് ബലം കൊടുത്തത് നാവിന്റെ അദ്ദേഹത്തിന്റെ ശരീരം അദ്ദേഹത്തിന്റെ ഭക്ഷണം കൊടുത്തത് അദ്ദേഹത്തിന് വെള്ളം കൊടുത്തത് അദ്ദേഹത്തിന്റെ നാടിനരമ്പുകൾ അനങ്ങിയത് അദ്ദേഹത്തിന്റെ കെണുപ്പുകൾ ചലിച്ചത് അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്ന് അദ്ദേഹത്തിന്റെ ശരീരം ചലിപ്പിച്ചത് അദ്ദേഹത്തിന്റെ വീട് അദ്ദേഹത്തിന്റെ ഭാര്യ അദ്ദേഹത്തിന്റെ മക്കൾ ഇതൊക്കെ ന്യാമത്തുകൾ അങ്ങനെ അങ്ങനെ എണ്ണി എണ്ണി പറയും ആരോട് ഈ മനുഷ്യനോട് എന്നിട്ട് അള്ളാ ചോദിക്കും ഇതൊക്കെ ഞാൻ എനക്ക് ചെയ്തെന്നില്ലേ ഇത് ഇൻക്ക് എന്തേ ചെയ്തു എന്നോട് ചോദിക്കും അപ്പോൾ ആ മനുഷ്യൻ പറയുന്നവരാണ് ചെയ്തത് നിന്റെ മാർഗത്തിൽ ഞാൻ യുദ്ധം ചെയ്തിട്ടുണ്ട് ഒരുപാട് യുദ്ധങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട് അവസാനം ഞാൻ ആകുന്നത് യുദ്ധക്കളത്തിൽ വെച്ചുകൊണ്ടാണല്ലോ എനിക്ക് കണ്ണിന്റെ കാഴ്ച തന്ന് എനിക്ക് ശ്വസിക്കാനുള്ള വായു തന്ന് എനിക്ക് നാവിന് ബലം തന്ന് എനിക്ക് കേൾവിശക്തി തന്ന് എല്ലാം തന്ന് അതിനൊക്കെ ഞാൻ അനക്ക് തിരിച്ചു പ്രതി നിനക്ക് ഞാൻ അതിന് മറുപടി തന്നത് അതിന് ഞാൻ പകരം നൽകിയത് ഞാൻ യുദ്ധം ചെയ്തിട്ടില്ലേ അള്ളാഹുവേ ഞാൻ ആയിട്ടില്ലേ ഇതങ്ങ കേൾ അല്ലാഹു പറയും എടാ മുഖത്ത് നോക്കി കളവ് പറയല്ലടാ നീ നീ കോടതിയിൽ വെച്ചുകൊണ്ട് കോടാനി കോടി വരുന്ന മനുഷ്യന്മാർ ഒരുമിച്ച് കൂടുന്ന സ്ഥലത്തിൽ അള്ളാഹു പറയും എന്ന് പറയും ണെന്ന് പറയാൻ വേണ്ടിയാണല്ലോ നീ യുദ്ധം ചെയ്തത് അങ്ങനെ തന്നെ ആളുകൾ പറഞ്ഞിട്ടില്ലേ നീ നല്ലൊരു യോദ്ധാവായിരുന്നു അയിന് വേണ്ടിയല്ലേ നീ യുദ്ധം ചെയ്തത് എനിക്ക് വേണ്ടി നീ യുദ്ധം ചെയ്തോ بِنَّ ثُمَّ أُمِرَ بِهِ فَصُحِبَ عَلَى بَجِهِ حَتَّى أُلْقِيَ فِي النَّارِ മാർഗത്തിൽ യുദ്ധം ചെയ്ത് ഷഹീദായ ആ ഷഹീദിനെ ഉണ്ടല്ലോ പടച്ചതം പുരാൻ മുഖം കുത്തി തള്ളാഹും അവന് നരകത്തിലേക്ക് അല്ലാഹു വലിച്ചെറിയാൻ വേണ്ടി മാലാക്കന്മാരോട് പറയുന്നതാണ് അവൻ എനിക്ക് വേണ്ടിയല്ല യുദ്ധം ചെയ്തത് നാട്ടുകാര് പറയാൻ വേണ്ടിയാണ് വലിച്ചെറിയും മുഖം കുത്തിയിട്ടവനെ നരകത്തിലേക്ക് കൊണ്ടുപോയി വലിച്ചെറിയും ഇതാണ് ഒന്നാമതായി പടച്ചവന്നാളം അക്ഷരയിൽ വെച്ചുകൊണ്ട് ചെയ്യുന്നത് രണ്ടാമതായി ഇതിലൊക്കെ പാടണ്ടേ ഇതിലൊക്കെ പാടമുണ്ട് രണ്ടാമനായി രണ്ടാമത്തെ മനുഷ്യനെ കൊണ്ടുവരികയാണ് അവൻ എങ്ങനെ ഉള്ളവനാണെന്നറിയോ അവൻ ആണ് പ്രയാസപ്പെട്ട് ഉമ്മാന ഉപേക്ഷ ഉമ്മാന വിട്ട് ഉപ്പാന വിട്ടവൻ അൽമ പഠിച്ചവനാണ് പിന്നെയോ ആ പഠിച്ച നടത്തിയവരാണ് മദ്രസയിൽ മദ്രസയിൽ ക്ലാസ് നടത്തിയവരാണ് പ്രഭാഷണ വേദികളിൽ പ്രസംഗം നടത്തിയവരാണ് മുഴുവനും പഠിപ്പിച്ചു പാരായണം നടത്തിയവരുമാണവര് സുബഹാനിട്ട് ആ കൊണ്ടുവരും അപ്പോ ഓതി പഠിച്ച് മറ്റുള്ള വിദ്യാർത്ഥികൾക്ക് പഠിപ്പിച്ചു കൊടുത്ത ആ ആലിമിനെയും കൊണ്ടുവരും ഈ ഹദീസ് ഹദീഫ് തങ്ങൾ ഉദ്ധരിച്ച ഹദീസാണ് ഹരീഫാണ് മുസ്ലിം റിപ്പോർട്ട് ചെയ്തതാണ് അവനെ കൊണ്ടുവരും അവനെ കൊണ്ടുവന്നിട്ട് അവന്റെ ഞാമത്തിന് കൊടുക്കും എടാ ആലിമിനോട് ചോദിക്കുമെടാ അനക്ക് കണ്ണിന്റെ കാഴ്ച ഞാൻ തന്നിട്ടില്ലയോ അനക്ക് ഞാൻ ചെവിക്ക് ബലം തന്നിട്ടില്ലയോ കേൾക്കാനുള്ള കഴിവ് തന്നില്ലേ സംസാരിക്കാനുള്ള കഴിവ് തന്നിട്ടില്ലേ അതുകൊണ്ട് മനുഷ്യ നിനക്ക് കിട്ടിയിട്ട് എന്താണടാ നീ എനിക്ക് വേണ്ടി ചെയ്തത് അപ്പൊ അവൻ പറഞ്ഞു കൊടുക്കും പഠിച്ചവനെ ഞാൻ ഞാൻ പഠിച്ചിട്ടുണ്ട് അതിനെ പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് അനക്ക് വേണ്ടി പഠിച്ചവനെ എന്ന് പറയും രണ്ടാമത്തെ ആള്

ആലിമുൻ നീ ആലിമെന്ന് പറയാൻ വേണ്ടിയാണല്ലോ നീ നീമപടി ചരന്തിനാണ് എന്റെ മകൻ ഞാൻ കിത്താബ് ഓതാൻ പറഞ്ഞേക്കുന്നതെന്തിനാണ് എൻറെ മകൻ ആലിമെന്ന് വിളിക്കണം എന്റെ മകൻ അറിയപ്പെടണം അതിന് വേണ്ടിയല്ലയോ നീമ പഠിച്ചത് അല്ലാതെ എന്റെ വജു എൻറെ വജുദ്ദേശിച്ചു കൊണ്ടല്ലോ നീ ൻ കാല ഹാരി നീ ഒരു നല്ല ഓച്ചുകാരനാണെന്ന് പറയാൻ വേണ്ടിയാണല്ലോ അതുകൊണ്ട് മഹാന്മാരായ മാലാക്കന്മാർ എല്ലാ വിളിച്ചു വരുത്തുന്നതാണ്

പൊന്നാര ദയാലുവായ നീ രക്ഷിക്കണേ മൂന്നാമതായി അള്ളാഹു സുബാനോത്താല ചില ധർമ്മിഷ്ഠന്മാരായ ആളുകളെ കൊണ്ടുവരുന്നതാണ് അവരെയും ഇങ്ങനെ തന്നെ ചെയ്യും അതായത് നിങ്ങളൊന്നും എനിക്ക് വേണ്ടി പണിയെടുത്തവരല്ല നിങ്ങളൊന്നും എനിക്ക് വേണ്ടി ദുഴ നടത്തിയവരല്ല നിങ്ങളൊന്നും എനിക്ക് വേണ്ടി തിക്കറി ചൊല്ലിയവരല്ല നിങ്ങളൊന്നും എനിക്ക് വേണ്ടി ഖുറാൻ ഓതിയവരല്ല നിങ്ങളൊക്കെ ആർക്കൊക്കെ ചെയ്തവരാണ് എല്ലാവരും ഒന്ന് മനസ്സർ ഞാമ പറഞ്ഞ് നമ്മൾ രക്ഷപ്പെടും അലഹമില്ല ദയാലുവായ റഹ്മാൻ കൃഫയുള്ള ദയാൽ കരുണയുള്ള റബ്ബെ ഞങ്ങളെല്ലാവരെയും അത്തരക്കാരിൽ നീ പെടുത്തല്ലേ പടച്ചവനെ ഞങ്ങളെ ഹിലാസ് ഉള്ള തഹുവയുള്ള മുത്തീങ്ങളായ മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ നീ പെടുത്തണേ അല്ല